ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും റെയിൻബോ പ്ലാന്റർ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൂട്ടുകാരെ പരിചയപ്പെടുത്തി തരുന്നത് പൂവരശ് അഥവാ ചീലാന്തി അല്ലെങ്കിൽ പിൽവരശു എന്ന് വിളിക്കുന്ന പേർഷ്യ ട്രീ എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ എനിക്ക് യാദൃശികമായിട്ട് കിട്ടിയതാണ് കേട്ടോ ഇത്. ഇത് പണ്ടൊക്കെ ഇലയപ്പം ഉണ്ടാക്കാനായിട്ടും ഇലയട എന്ന് പറയും, പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും വാഴയിലയ്ക്ക് പകരം ഈ ചീലാന്തിയുടെ ഇല ഉപയോഗിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് എന്റെ അമ്മൂമ്മ ഇതുപോലെ ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുഴിപ്പള്ളത്ത് പോയ സമയത്ത് ഇതൊരു വലിയ മരമായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് ചീലാന്തിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇതിന്റെ ഇല വന്ന് കുറച്ച് വ്യത്യസ്തമാണ് കേട്ടോ. ചീലാന്തി ഇലയുടെ ടിപ്പ് വന്ന് കുറച്ച് കുറച്ചും കൂടി ഷാർപ്പായിരിക്കും. അപ്പോൾ ഞാനതല്ലായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ കഴിഞ്ഞ തവണ പോയപ്പോൾ ചോദിച്ചു, അവരോട് ചീലാന്തി തന്നെയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോൾ യെല്ലോ കളറും വൈകിട്ട് കറക്റ്റ് ഒരു നാലഞ്ച് മണിയാകുമ്പോഴേക്കും അത് പിങ്ക് ആവുകയും പിന്നെ അത് ഓറഞ്ച് നിറത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ചെയ്യുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടൈം ലാപ്സാണ് ഞാൻ എടുത്തായിരുന്നു, അതിന്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇതിന്റെ പൂവ് എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നുണ്ട്, അല്ലാതെ മറ്റു ഉപയോഗങ്ങൾക്കുണ്ട്. ഈ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയൊക്കെ ഇതിന്റെ ഇല ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറുക്ക് പോലെയും അല്ലാതെയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് ചെറിയ ഒരു മരം പോലെ നമുക്ക് വീട്ടിൽ വളർത്താം. ഒത്തിരി പൂവുണ്ടാകും കേട്ടോ. ഇത് വളരെ ചെറിയൊരു കമ്പനിക്ക് കട്ടിങ്സ് അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരു മരം ഒന്ന് പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് മൂന്ന് കമ്പ് കിട്ടിയായിരുന്നു. അതിൽ രണ്ടെണ്ണം കൊണ്ട് വെച്ചതിൽ ഒന്നെനിക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ ഇതിന്റെ വ്യത്യസ്തമായിട്ടുള്ള കളർ ചേഞ്ചിങ്ങാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ പൂ ഈ ചെടി ഒരുപാട് അങ്ങ് പൊ ഉയരം വയ്ക്കാതെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ഉദ്യാനത്തിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടിയായിട്ട് നമുക്ക് വളർത്താം കേട്ടോ. അപ്പോൾ ഇതിന്റെ പൂ വിരിയുന്നതിന്റെയും കളർ ചേഞ്ച് ആവുന്നതിന്റെയും ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പൂവരശ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കണ്ടില്ലേ, ഏകദേശം രാത്രി ആയപ്പോഴേക്കും ഒരു എന്തോ ഒരു ഓറഞ്ചാണോ റെഡാണോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ കളർ ചേഞ്ചിങ് ഉണ്ടായത് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. അറിയാമെന്നുള്ളവർ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.